ചാനലുകളുടെ കിട മത്സരങ്ങൾക്കിടയിൽ ചിലർക്ക് പറ്റുന്ന ഭൂലോക അബദ്ധങ്ങൾ കാണണേ. ഇന്നിപ്പോൾ സ്കൂൾ പ്രവേശനോത്സവമായിരുന്നു. ഞാനാദ്യം ഞാനാദ്യം എന്ന നിലയ്ക്ക് ലൈവ് ആദ്യം കൊടുത്ത് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമത് നിൽക്കാനും ഒന്നാമത് എത്താനും മത്സരം നടക്കുന്നതിനിടയിൽ ഇന്നിപ്പോൾ ആവേശഭരിതരായി കുരുന്നുകളോട് ചെന്നൊരു മാപ്രയുടെ ചോദ്യം കേട്ടപ്പോൾ അപ്പുക്കുട്ട ഇത്രയും ഓവറാക്കല്ലേ എന്ന് പറഞ്ഞു പോവുകയാണ്.
തലയിൽ എന്താണ്? തേനീച്ചയാണോ? ഏത് സ്കൂളിലാ? എലച്ചേ എത്ര സ്കൂളിലാ? എലച്ചേ എത്ര സ്കൂളിലാ? എലച്ചേ എത്ര? എന്താ പേരെന്താ?
കാർത്തികേയൻ.
കാർത്തികേയൻ.
കണ്ടില്ലേ, കുരുന്നിനോട് ചോദിക്കുന്ന ചോദ്യമാണ്. അവൻ പഠിക്കുന്ന സ്കൂളിൽ ചെന്നിട്ട് നീ ഏത് സ്കൂളിൽ പഠിക്കുന്നു, എന്ത് മറുപടി പറയാം? ആ കൊച്ചായതുകൊണ്ട് ആ ചോദ്യം അങ്ങനെ ഇങ്ങനെ പോയി. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എന്ത് മറുപടി പറയുമായിരുന്നു? ആ ചോദ്യാബദ്ധം പറ്റിയ ഉടനെ തന്നെ മാപ്രയുടെ റിയാക്ഷൻ കൂടി വരുന്നുണ്ട്, അയ്യേ എന്നുള്ള കാര്യം. സ്വാഭാവികമായിട്ട് മനസ്സിലായി ഞാൻ പറഞ്ഞത് ഭൂലോക വിടുവായത്തരമാണെന്ന്. പൊടിക്കുകളടുത്താണ് ചോദ്യം ചോദിക്കുന്നത്. ആ ചോദ്യം ചോദിക്കുമ്പോൾ കൂടുതൽ സിമ്പിളാകാൻ ശ്രമിക്കുന്നതെന്ന് പറ്റുന്നൊരു അബദ്ധമാണ്. അതായത് മുൻകൂട്ടി മനസ്സിൽ ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ, അല്ലെങ്കിൽ ഒരു മുന്നൊരുക്കവും ഇല്ലാതെ, എന്ത് പറയണം എന്ത് ചോദിക്കണം എന്നൊരു ആലോചനയില്ലാതെ നേരെ ചെല്ലുന്നു, വായിൽ വരുന്നത് അങ്ങ് ചോദിക്കുന്നു. അതിൽ സംഭവിക്കുന്ന അബദ്ധമാണ്.
തലയിൽ എന്താണ്? തേനീച്ചയാണോ? ഏത് സ്കൂളിലാ? എലച്ചേ എത്ര സ്കൂളിലാ? എലച്ചേ എത്ര സ്കൂളിലാ? എലച്ചേ എത്ര? എന്താ പേരെന്താ?
കാർത്തികേയൻ.
കാർത്തികേയൻ.
എന്തിനാണ് ഈ ഷോകൾ കാട്ടുന്നത്? ആദ്യം ഓടിയെത്തിയ സമ്മാനമൊന്നുമില്ല. അതുകൊണ്ട് ഏതെങ്കിലും കുട്ടികളടുത്ത് ഓടിച്ചെല്ലുക, സിമ്പിളാണെന്ന് കാണിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ശ്രമിക്കുന്നതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഓവറാക്കാൻ ശ്രമിക്കുന്നിടത്ത് സംഭവിക്കുന്ന പ്രശ്നമാണിതൊക്കെ. നാവ് പിഴയെന്ന് പറയാം, ഇത് നിങ്ങൾക്ക് സംഭവിക്കില്ലേ എന്നുള്ള സ്വാഭാവിക ചോദ്യം. ഇതൊക്കെ സംഭവിക്കും. പക്ഷേ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന ചോദ്യത്തിൽ വരുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്. മനുഷ്യരുടെ സ്വാഭാവികമായിട്ടുള്ളതാണ് നാവ് പിഴയൊക്കെ. പക്ഷേ ആവശ്യമില്ലാത്ത വെപ്രാളവും കാണിച്ച് കുട്ടികളാണ് പരിഭ്രമിപ്പിക്കാതെ അവരടുത്ത് പോയി പെട്ടെന്ന് ചെന്നിട്ടൊരു കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറാകുമ്പോൾ അവരുടെ മാനസികാവസ്ഥയിലേക്ക് എത്താതെ അല്ലെങ്കിൽ അതിനുവേണ്ടി തയ്യാറെടുപ്പ് നടത്താതെയാണ് ആ കുട്ടിയോട് ഈ പൊട്ടത്തരം ചോദിച്ചത്. ആ പൊട്ടത്തരം ചോദിച്ചതിന് ശേഷം സ്വയം മനസ്സിലാക്കുകയാണ്, ഞാൻ ഇത്രയും വലിയ പൊട്ടത്തരമാണല്ലോ ചോദിച്ചത് എന്നുള്ള കാര്യം. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങളൊക്കെ കാണുമ്പോൾ മാധ്യമപ്രവർത്തകർ ഇന്നത്തെ കാലഘട്ടത്തിൽ റേറ്റിങ്ങിന് വേണ്ടി നടത്തുന്ന ഈ തള്ളലുകൾ അതൊക്കെ ആൾക്കാർക്ക് കാണുമ്പോൾ അരോചകമായി മാറുന്നുണ്ടെന്ന് മാത്രം മനസ്സിലാക്കുക.
തലയിൽ എന്താണ്? തേനീച്ചയാണോ? ഏത് സ്കൂളിലാ? എലച്ചേ എത്ര സ്കൂളിലാ? എലച്ചേ എത്ര സ്കൂളിലാ? എലച്ചേ എത്ര? എന്താ പേരെന്താ?
കാർത്തികേയൻ.
കാർത്തികേയൻ.